5 തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന രീതിയിൽ, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന ഈ സർക്കാരിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് യുഡിഎഫ് നേതൃത്വത്തിൽ മേപ്പയ്യൂർ കെഎസ്ഇബി ഓഫീസ് മുന്നിൽ ഇത്തരമൊരു ധർണ സംഘടിപ്പിക്കാൻ ഇടയായത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലും മറ്റ് ഘടകകക്ഷികളുടെ നേതൃത്വത്തിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പന്തം കൊളുത്തി പ്രകടനവും മറ്റ് സമരമാർഗങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇതൊന്നും കാണാതെ, ഇതൊന്നും കണ്ടതായി നടിക്കാതെ പിണറായി വീണ്ടും വീണ്ടും ജനങ്ങളുടെ മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നമുക്കറിയാം, യുഡിഎഫ് കേരളം ഭരിച്ചിരുന്നപ്പോൾ അന്നത്തെ വൈദ്യുതി മന്ത്രിയായ ആര്യാടൻ മുഹമ്മദ് നീണ്ട കാലയളവ് ദീർഘകാല കരാറുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് 4 രൂപ 67 പൈസയ്ക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി വാങ്ങാനുള്ള ആ കരാർ, 25 വർഷത്തേക്കുള്ള ആ ദീർഘകാല കരാർ കഴിഞ്ഞ വർഷം ഇടതുപക്ഷം രണ്ടാമത് അധികാരത്തിൽ വന്നപ്പോഴാണ് പിണറായി ആ കരാർ റദ്ദാക്കിക്കൊണ്ട് കുത്തക കമ്പനിയായ അദാനിയെ പോലുള്ള കുത്തക കമ്പനിയെ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് അതേ അദാനിക്ക് ഒരു പുതിയ അവാർഡൊക്കെ നൽകിക്കൊണ്ട് അദാനിയെ കേരളത്തിന്റെ വൈദ്യുതി രംഗം അദാനിക്ക് വിറ്റുകൊണ്ട് അതിലെങ്ങനെയെല്ലാം കമ്മീഷൻ അടിക്കാമെന്നോ ഏതെല്ലാം രീതിയിൽ അഴിമതി നടത്താമെന്നോ ഒരു അഴിമതി നടത്തി കേരളത്തിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ച് കുത്തക കമ്പനികളെ സഹായിക്കുന്ന ഈ ഭരണകൂടത്തിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനരോഷമൊഴുകുകയാണ്. നമുക്കറിയാം, കെഎസ്ഇബിയുടെ ഇപ്പോഴത്തെ നഷ്ടം 1083 കോടി രൂപയായിരുന്നു ആര്യാടൻ മുഹമ്മദ് കേരളത്തിലെ വൈദ്യുതി മന്ത്രിയായിരുമ്പോൾ പൊതുവെ കെഎസ്ഇബി കടമെങ്കിൽ ഇപ്പോൾ അത് 45,000 കോടിയിലെത്തിയിരിക്കുകയാണ്. കെടുകാര്യസ്ഥതയും കുത്തഴിഞ്ഞ രീതിയിലുള്ള ഭരണ സംവിധാനവും ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത മന്ത്രിസഭയും മന്ത്രിയുമാണ് കെഎസ്ഇബി ഭരിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം, മന്ത്രിസഭയുടെ അനാസ്ഥ മൂലം കഷ്ടത അനുഭവിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരൻ. 45,000 കോടിയിലേക്ക് കടമെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ 18 പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കോടിക്കണക്കിന് രൂപയാണ് വ്യവസായ മന്ത്രി എഴുതി തള്ളിയത്. അതും കെഎസ്ഇബിക്ക് നഷ്ടമായിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലയും കെഎസ്ഇബി അടുത്തൊരു കെഎസ്ആർടിസി ആക്കി മാറ്റാനുള്ള ശ്രമമാണ് ഈ ഇടതുപക്ഷം നടത്തുന്നത് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിഞ്ഞുകൊണ്ട് യുഡിഎഫ് നടത്തുന്ന ഈ ജനകീയ സമരത്തിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ യുഡിഎഫ് നേതാക്കളെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് യുഡിഎഫ്.